الصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب السنة إلى الحديث. وعن معاوية رضي الله عنه قال: قام فينا رسول الله صلى الله عليه وسلم فقال. മുആവിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബികളോട് പറഞ്ഞു, അലാ ഇന്ന മൻ കാന ഖബ്ലകും മിൻ അഹ്ലിൽ കിതാബി ഇഫ്തറഖു അലാ 72 മില്ല. നിങ്ങൾ അറിയുക, നിങ്ങളുടെ മുൻപുള്ളവർ അഥവാ അഹ്ലുൽ കിതാബിൽപ്പെട്ട ജൂതനസാറാക്കൾ, ഇഫ്തറഖു അലാ 72 മില്ല, അവർ 72 വിഭാഗങ്ങളായി ഭിന്നിച്ചിട്ടുണ്ട്. وإن هذه الأمة ستفترق على 73. ഈ ഉമ്മത്ത് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് 73 വിഭാഗങ്ങളായി കക്ഷികളായി ഭിന്നിക്കും. 72 ഫിന്നാർ, അതിൽ 72 വിഭാഗം നരകത്തിലാണ്. വവാഹിദത്തുൻ ഫിൽ ജന്ന, ഒന്ന് സ്വർഗത്തിൽ. വഹിയ അൽ ജമാഅ, ആ ഒന്നാണ് അൽ ജമാഅ എന്ന് പറയുന്നത്. ഇതും ബിദ്അത്തിന്റെ കക്ഷികളെ, അവരുടെ അപകടത്തെ, അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ ബോധ്യപ്പെടുത്തുന്ന, ഏതാണ് ഹക്കിന്റെ മാർഗം എന്ന് വേർതിരിക്കുന്ന ഒരു ഹദീസാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹുവിനെ പോലെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഹദീസാണ്. ഈ ഹദീസിന് തന്നെ വേറെ ചില റിവായത്തുകളിൽ കാണാം, ജൂതന്മാർ 71 വിഭാഗങ്ങളായി ഭിന്നിച്ചു, അതിൽ 70 നരകത്തിലാണ്, ഒന്ന് സ്വർഗത്തിലാണ്. അതുപോലെ നസാറാക്കൾ 72 വിഭാഗം, അതിൽ 71 നരകത്തിലാണ്, ഒന്ന് സ്വർഗത്തിലാണ്. ഈ ഉമ്മത്ത് 73 വിഭാഗം, അതിൽ 72 നരകത്തിലാണ്, ഒന്ന് സ്വർഗത്തിലാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നരകത്തിലാണ് എന്ന് പറയുന്നത് നരകത്തിൽ ഖാലിദൻ മുഖല്ലദൻ എന്ന അർത്ഥത്തിലല്ല, ശാശ്വതമായി നരകത്തിലാകും എന്ന അർത്ഥത്തിലല്ല. നരകപ്രവേശനത്തിന് കാരണമാകുന്ന ഗൗരവമുള്ള കാര്യമാണ് അവർ സംഭവിച്ചിട്ടുള്ളത്. അഥവാ ബിദ്അത്തുകളെയാണ് ഉദ്ദേശിക്കുന്നത്. ബിദ്അത്തുകൾ എല്ലാം കുഫറിലെത്തുന്നതല്ല, മുകഫറയായതുമുണ്ട് മുഫസ്സഖയായതുമുണ്ട്. അതായത് കുഫറാകുന്ന ബിദ്അത്തുമുണ്ട്, അതല്ലാത്തതുമുണ്ട്. അപ്പോൾ ബിദ്അത്തിന്റെ കക്ഷികളെ മൊത്തത്തിലാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ നരകം ശാശ്വതമാകുമെന്നുള്ള അർത്ഥത്തിലല്ല, നരകത്തിന് കാരണമാകുന്ന മാർഗത്തിലാണ് അവരുള്ളത്. എന്നാൽ വവാഹിദത്തും ഫിൽ ജന്ന, ഒന്നാണ് സ്വർഗത്തിലുള്ളത്, ഒന്ന് നരകപ്രവേശനമില്ലാതെ നേരെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. അതിനാണ് നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹിയ അൽ ജമാഅ, അതാണ് ജമാഅ. വേറെ ചില റിവായത്തുകളിൽ കാണാം, മാ അന അലൈഹി വഅസ്ഹാബി.
സ്വഹാബികൾ ഇത് കേട്ടപ്പോൾ ചോദിച്ചു, ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിലാവുകയുള്ളൂ എന്ന് കേട്ടപ്പോൾ ചോദിച്ചു, ഏതാണ് ആ കൂട്ടർ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനും എന്റെ സ്വഹാബികളും ഏതൊരു മാർഗത്തിലാണോ, ഏതൊരു വിശ്വാസത്തിലാണോ, ഏതൊരു കർമ്മങ്ങളിലാണോ, ഏതൊരു മാർഗത്തിലാണോ നിലകൊള്ളുന്നത് അതിൽ നിലകൊള്ളുന്നവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം. അപ്പോൾ നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങളിലും പല കക്ഷികളായിട്ട് മുസ്ലിമീങ്ങൾ വേർതിരിയുമ്പോഴും നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൽ ജമാഅ അഥവാ അഹ്ലുസ് സുന്നത്തി വൽ ജമാഅ, സ്വഹാബികൾ ഏതൊരു മാർഗത്തിലായിരുന്നോ ആ മാർഗം സ്വീകരിക്കലാണ്. പലപ്പോഴും നമ്മുടെ നാടുകളിലെല്ലാം കേൾക്കുന്ന ഒരു കാര്യമാണ് സ്വഹാബികളുടെ മാർഗം പിൻപറ്റണമെന്ന് പറയുന്ന സലഫികൾ. അവർ മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്നവരാണ്, അവരെ കക്ഷികളായി തിരിക്കുന്നവരാണ് എന്ന് പറയുന്നത് കാണാം. എന്നാൽ ആളുകളെ ഒരുമിപ്പിക്കാൻ, മുസ്ലിമീങ്ങൾ ഒരുമിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരുമിക്കാൻ പറ്റുള്ളൂ. ആ ഒരുമിക്കാനുള്ള മാർഗം അത് സഹാബികളുടെ മാർഗം പിൻപറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഹദീസ് ഭിന്നിക്കുന്നതിന്റെ, കക്ഷികളായി തിരിയുന്നതിന്റെ ഗൗരവവും സഹാബികളുടെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നത് നരകത്തിലേക്കുള്ള മാർഗത്തിലേക്കുള്ളതാണ് എന്നറിയിക്കുകയും ചെയ്യുന്ന ഗൗരവമുള്ള ഹദീസാണ്. അതിന്റെ വേറൊരു റിവായത്തിൽ ഇത്ര കൂടി വന്നിട്ടുണ്ട്, വഇന്നഹു സയഖ്റുജു ഫീ ഉമ്മത്തി അഖ്വാമുൻ തതജാറ ബിഹിമുൽ അഹ്വാ. എന്റെ ഉമ്മത്തിൽ ചില ഖൗമുകൾ, ചില ആളുകളുണ്ടാവും, ചില സംഘങ്ങളുണ്ടാകും. അവർ അവരുടെ ഇച്ഛകൾക്കനുസരിച്ചിട്ടാവും അവർ ജീവിക്കുക. ഇച്ഛകളായിരിക്കും അവരുടെ കൂടുതലുണ്ടാകുക. ഏതുപോലെ കമാ യതജാറ അൽ കലബു ബിസാഹിബിഹി, ഒരു മനുഷ്യന്റെ മേത്ത് പേ ബാധിച്ചാൽ, അഥവാ പേ ബാധിക്കുന്ന നായ കടിച്ചാൽ പേ ശരീരത്തിലേക്ക് ഒഴുകുന്നത് പോലെ അത്രത്തോളം പടർന്നു പന്തലിച്ച അവസ്ഥയിൽ ഹവയെ പിൻപറ്റുന്ന ആളുകൾ വരും. വലാ യബ്ഖാ മിൻഹു ഇറഖുൻ വലാ മഫ്സലുൻ ഇല്ലാ ദഖലഹു. പേ ബാധിച്ചൊരു മനുഷ്യന്റെ മേത്ത് പേ ബാധിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഞരമ്പോ ഒരു പിന്നെ സന്ധിയോ വിട്ടുപോകാതെ എല്ലാ ഭാഗത്തേക്കും അത് പടർന്നു പന്തലിക്കും. അതുപോലെ തന്നെ ഇച്ഛകൾ ബാധിച്ച ആളുകൾ ഉണ്ടാകും. ഇവിടെയും ഉദ്ദേശിക്കുന്നത് ബിദ്അത്തുകളെയാണ്. കാരണം സുന്നത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൻഖൂലായിരിക്കും, പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉദ്ധരിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സുന്നത്തിനെ പറ്റി സുന്നത്തിന്റെ ആളുകൾ സംസാരിക്കുക. എന്നാൽ ബിദ്അത്തിന്റെ ആളുകൾ സംസാരിക്കുക ഒന്ന് അവർ ഹവയുടെ അടിസ്ഥാനത്തിൽ, അവർക്ക് തോന്നിയത് അവർ പറയും, അല്ലെങ്കിൽ ഇസ്തിഹ്സാൻ, ഒരു കാര്യം ഇതല്ലേ നല്ലത് എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ അവാതിഫ്, അവരുടെ വൈകാരികമായ താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ അറാ, അവരുടെ അഭിപ്രായങ്ങൾ, വീക്ഷണങ്ങൾ, ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ബിദ്അത്തുകാർ. ബിദ്അത്തിന് ഒരിക്കലും ഒരു പ്രമാണത്തിന്റെ അടിസ്ഥാനം ഉണ്ടാവില്ല. ഓരോ അഭിപ്രായങ്ങളും നല്ലതല്ലേ, അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള ഓരോ ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമായിരിക്കും ബിദ്അത്തിന്റെ പിന്നിൽ. എന്നാൽ സുന്നത്തിന്റെ ആളുകൾ അവർ പ്രമാണത്തിന്റെ പിന്നിലായിരിക്കും. ഇനി ഹവ ബാധിച്ചു കഴിഞ്ഞാലോ, ദേഹേച്ഛ പിൻപറ്റി നമുക്ക് തോന്നുന്നതാണ് ദീനിന്റെ താല്പര്യങ്ങളെന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ അങ്ങനെ ഒരു സമൂഹം ഉണ്ടാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവർ അത്രത്തോളം അവരുടെ ഇച്ഛകൾ, അഥവാ ഒരു പേ ബാധിച്ച മനുഷ്യന്റെ മേത്ത് അത് വ്യാപിക്കുന്നത് പോലെ ഇച്ഛകളെ പിൻപറ്റുന്നത് ബാധിച്ച മനുഷ്യനായിട്ട് ആളുകൾ ഉണ്ടാകും എന്ന് കാണാം. അപ്പൊ ഗൗരവമുള്ള കാര്യമാണ് ഈ ബിദ്അത്തുകളും അതുപോലെ തന്നെ ഈ ഇച്ഛകളെ പിൻപറ്റലും. അടുത്ത ഹദീസ് വഅൻ അബീ ബർസത റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നമാ അഖ്ശാ അലൈക്കും ശഹവാത്തിൽ ഗയ്യി ഫീ ബുതൂനികും വഫുറൂജികും വമുദില്ലാത്തിൽ ഹവാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നമാ അഖ്ശാ അലൈക്കും, ഞാൻ നിങ്ങളുടെ മേലെ ഏറ്റവും ഭയപ്പെടുന്ന കാര്യം ഷഹവാത്തിൽ ഗയ്യ്, പിഴപ്പിച്ചു കളയുന്ന അല്ലെങ്കിൽ അതിലേക്ക് മുഴുകിക്കളയുന്ന ഇച്ഛകളെയാണ്. ഫി ബുതൂനിക്കും വഫുറൂജിക്കും, നിങ്ങളുടെ വയറുകളുടെയും അതുപോലെ നിങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങളുടെയും, വമുദില്ലാത്തിൽ ഹവ, അതുപോലെ നേർമാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളയുന്ന ഇച്ഛകളെയുമാണ് ഭയപ്പെടുന്നത്. അതായത് പിശാചിന്, ശൈത്താന് മനുഷ്യന്റെ മേലെ അവനെ തെറ്റിക്കാനുള്ള രണ്ട് മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് ഷഹ്വാത്തുകളാണ്, രണ്ട് ശുബ്ഹാത്തുകളാണ്. ഷഹ്വാത്തുകൾ എന്ന് പറഞ്ഞാൽ അവന്റെ താല്പര്യങ്ങൾ, അവന്റെ ശാരീരികമായിട്ടുള്ള താല്പര്യങ്ങൾ, അതിലേക്ക് അവനെ നയിച്ചുകൊണ്ട് പാപങ്ങൾ വീഴ്ത്തുക എന്നുള്ളത്. ശുബ്ഹത്തുകൾ എന്ന് പറഞ്ഞാൽ അവന്റെ കൽബിലുള്ള അവന്റെ ഈമാനും അവന്റെ ഇൽമും അവന്റെ വിശ്വാസത്തിലും പിഴച്ച കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ട് പറയുന്നത് ഷഹ്വത്തുകളുടെ അസ്ല് എന്ന് പറഞ്ഞാൽ ഒരാളുടെ വയറിന്റെയും ഗുഹ്യസ്ഥാനത്തിന്റെയുമാണ്. അതായത് വയറിന്റെ എന്ന് പറഞ്ഞാൽ അവൻ ഭക്ഷിക്കാൻ വേണ്ടി ഹറാമുകൾ, ഹറാമായ സമ്പാദ്യം നേടുന്ന, അല്ലെങ്കിൽ ഹറാമായ ഭക്ഷണം കഴിക്കുന്ന, അല്ലെങ്കിൽ അതിനോടുള്ള രീതിയിൽ ഹറാമായി പോകുന്ന അവസ്ഥ. ഇനി ഫുറൂജിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഗുഹ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് അന്യ സ്ത്രീകളിലേക്കുള്ള നോട്ടം, വ്യഭിചാരം, അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ. ഈ രണ്ടെണ്ണം മനുഷ്യനെ വളരെയധികം തെറ്റിച്ചു കളയുന്ന, അവനെ അതിന്റെ പടുകുഴിയിലേക്ക് വീഴ്ത്തിക്കളയുന്ന ഷഹ്വത്തുകളാണ്. അതുപോലെ മുളില്ലാത്തിൽ ഹവ, നേരായ മാർഗത്തിൽ നിന്ന് തെറ്റിക്കുന്ന കാര്യമാണ് ഹവ എന്നുള്ളത്. അഥവാ ദീനിൽ പ്രമാണങ്ങൾക്ക് കീഴൊതുങ്ങണം എന്നതില്ലാതെ ഒരാളുടെ ഇച്ഛക്ക്, നേരത്തെ പറഞ്ഞതുപോലെ അവന് ശരിയായി തോന്നുന്ന, അവന് താല്പര്യം തോന്നുന്ന, അവന് വൈകാരികമായി തോന്നുന്ന കാര്യങ്ങൾ അത് ചെയ്യുക, അതാണ് ഇച്ഛ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ദീനിൽ ചെയ്തു തുടങ്ങിയാൽ, അഥവാ ബിദ്അത്തുകൾ വീണ് കഴിഞ്ഞാൽ അവൻ നേരായ മാർഗത്തിൽ നിന്ന്, സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് പിഴച്ചു പോകുന്നതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഭയപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണത്. وعن أنس رضي الله عنه عن رسول الله صلى الله عليه وسلم قال: وأما المهلكات فشح مطاع وهوى متبع وإعجاب المرء بنفسه. ഇത് വലിയൊരു ഹദീസിന്റെ ഒരു ഭാഗമാണ്. ഈ ഹദീസ് ഇൻഷാ അല്ലാഹ് കിതാബുസ്സലയിൽ ഈ ഹദീസിനെ പറ്റി വരുന്നുണ്ട്. അപ്പൊ ഈ ഭാഗം പറയാം. വമ്മൽ മുഹ്ലികാത്ത്, ആളുകളെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ രക്ഷ നൽകുന്നതും മൂന്ന് കാര്യങ്ങൾ നശിപ്പിക്കുന്നതും എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. അപ്പൊ അതിൽ നാശം വരുത്തുന്ന, ഒരാളെ നശിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണമുണ്ട്. അതിൽ ഫശഹ്വൻ മുത്താഉൻ, അനുസരിക്കപ്പെടുന്ന പിശുക്ക്, വഹവൻ മുത്തബഉൻ, അവന്റെ പിൻപറ്റപ്പെടുന്ന ഇച്ഛ, മർഇ ബിനഫ്സിഹി, ഒരാളുടെ സ്വന്തത്തിൽ അവന് ഉജുബ് തോന്നുക എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ അവനെ പിഴപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളാണത്. ഒന്നാമത് പറഞ്ഞത് എന്താ? ഫശുഹൻ മുതാഉൻ. ഷുഹ എന്ന് പറഞ്ഞാൽ ബുഖ്ൽ, പിശുക്ക് എന്നുള്ളതാണ്. ചില ആളുകൾക്ക് അവർക്ക് ഫിത്രത്തിയായിട്ട് തന്നെ പിശുക്കുണ്ടാവും. അവർക്ക് പണം ചെലവഴിക്കുന്നതിൽ, എന്തെങ്കിലും കൊടുക്കുന്നതിൽ, നിർബന്ധമായത് തന്നെ സ്വന്തം കുടുംബത്തിന് ചെലവഴിക്കുന്നത് തന്നെ പിശുക്കുള്ള ആളുകളുണ്ടാവും. അതിനു പുറമെ അവൻ നിർബന്ധമായി കൊടുക്കേണ്ട സക്കാത്ത് കൊടുക്കാൻ, അല്ലാതെ സ്വതക്കുകൾ കൊടുക്കാൻ അവൻ ഫിത്രത്തിയായ പിശുക്കുള്ള ആളുകളുണ്ടാവും. പക്ഷേ ആ ഷുഹിനെ, ആ ബുഖ്ലിനെ അവൻ മാറ്റിയെടുക്കേണ്ടത് അവൻ അവന്റെ സ്വന്തത്തെ അദബ് പഠിപ്പിച്ചുകൊണ്ട് നിർബന്ധിച്ചുകൊണ്ട് ധാരാളം സ്വതക്ക നൽകിയും നിർബന്ധമായ ഹക്കുകൾ വീട്ടണം. അതിനു പുറമെ സ്വതക്ക നൽകിയുമെല്ലാം മറ്റും ചെലവഴിക്കുകയാണ് അവൻ ചെയ്യേണ്ടത്. അപ്പോ അത് അങ്ങനെ ചെയ്യാതെ പിശുക്ക് അനുസരിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ അവന് നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാതെ ഐച്ഛികമായതും ചെയ്യാതെ അതവനെ നാശത്തിലേക്ക് നയിക്കും. രണ്ടാമത്തേത് പറഞ്ഞത് വഹവൻ മുത്തബഉൻ, പിൻപറ്റപ്പെടുന്ന ഇച്ഛ. ഹവ എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാകും. അവന്റേതായ ചില ചിന്തകളും അവന്റേതായ ചില താല്പര്യങ്ങളും എല്ലാം ഉണ്ടാകും. ഒരു മുസ്ലിം വിജയിക്കുന്ന എപ്പോഴാണ്? അവന്റെ ഇച്ഛകളെക്കാളും അവന്റെ താല്പര്യങ്ങളെക്കാളും അവന്റെ വൈകാരികതയെക്കാളും അവന്റെ ഇഷ്ടത്തെക്കാളും സമിഅന വഅതഅന, അള്ളാഹും റസൂലും ഒരു കാര്യം പറഞ്ഞൊരു പ്രമാണം വന്നു, അതിൽ കീഴൊതുങ്ങുന്നിടത്താണ്. അതല്ലാതെ ഒരാളെ ഇച്ഛ പിൻപറ്റാൻ തുടങ്ങിയാലും അവൻ നാശത്തിലേക്ക് എത്തും. മൂന്നാമത് പറഞ്ഞു വഇജാബുൽ മർഇ ബിനഫ്സിഹി, ഒരാൾക്ക് അവന്റെ സ്വന്തത്തിൽ ഉജുബ് തോന്നുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാപങ്ങളെക്കാൾ ഭയപ്പെട്ട കാര്യമാണ് ഉജുബ്. ഞാൻ നല്ല കുഴപ്പമില്ല, ഞാൻ നല്ലൊരു അവസ്ഥയിലാണ്, അല്ലെങ്കിൽ ഞാൻ നല്ലൊരാളാണ്, അല്ലെങ്കിൽ ഞാൻ നല്ലതാണ്, ആ നിലക്ക് അവൻ ചെയ്യുന്ന കർമ്മങ്ങൾ, ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ആ രീതിയിൽ സ്വന്തത്തിൽ ഉജുബ് തോന്നുന്ന അത്ഭുതം കൂറുക എന്നുള്ളത്. അങ്ങനെ ഒരാൾ തോന്നി തുടങ്ങിയാൽ അവന് വിവരമില്ലാത്തതിന്റെ അടയാളമാണത്, ഒരാൾക്ക് ഉജുബുണ്ടാവുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവിന് മുമ്പിൽ കീഴൊതുങ്ങാതെ ഞാൻ നല്ലൊരാളാണ്, അല്ലെങ്കിൽ ഞാൻ നല്ലൊരു അവസ്ഥയിലാണ്, അതായത് അത് ഞാൻ എന്റെ കഴിവുകൊണ്ട് അങ്ങനെ ആയതാണ് എന്നുള്ള നിലക്കെല്ലാം ചിന്തിക്കുക എന്നുള്ളത് ഉജ്ബുൻ നഫ്സ്, അതും ഒരു മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കുന്ന കാര്യമാണ്. ഈ ബാബിന്റെ വിഷയം വഹവൻ മുത്തബഉൻ, ഇച്ഛകൾ ഉണ്ടാകും, ആ വീക്ഷണങ്ങൾ ഉണ്ടാവും, താല്പര്യങ്ങൾ ഉണ്ടാവും, അതൊരിക്കലും പിൻപറ്റപ്പെടുന്നതാകരുത്. പിൻപറ്റപ്പെടേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി അള്ളാഹുവും റസൂലും പറഞ്ഞിട്ടുള്ളതാണ്, ഖുർആനും സുന്നത്തുമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഹദീസുകൾ അടുത്ത ദിവസം നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.